ദൈവസഭയ്ക്കുള്ള അഞ്ച് തരത്തിലെ ശുശ്രൂഷക വൃന്ദങ്ങൾ നാലാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ താഴോട്ടുള്ള വാക്യത്തിൽ അപ്പോസ്തോലൻ, പ്രവാചകൻ, സുവിശേഷകൻ, ഇടയൻ, ഉപദേഷ്ടാവ്, അഞ്ചു തരത്തിലെ ശുശ്രൂഷക വൃന്ദങ്ങളെ ദൈവം ദൈവത്തിന്റെ സഭയ്ക്ക് നൽകി. ഇതിനപ്പുറം ഒരു നിയമനം ഒന്നും ഒരു സഭയ്ക്കും ഇല്ല. അഞ്ചെണ്ണമോ നിയമിച്ചുള്ളൂ: അപ്പോസ്തോലൻ, പ്രവാചകൻ, സുവിശേഷകൻ, ഇടയൻ, ഉപദേഷ്ടാവ്. അല്ലാതെ സെക്രട്ടറി, ട്രഷറർ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് ദൈവം അറിഞ്ഞ കേസേ അല്ല. ദൈവം അറിഞ്ഞ കേസുമല്ല, ദൈവം ഇതൊന്നും അംഗീകരിക്കുന്നുമില്ല. സഭയുടെ സെക്രട്ടറി അതിന് പുസ്തകക്രമം പോലും അറിയാൻ മേല. അതിനാണ് സഭയുടെ. ചില സഭയിൽ ചെല്ലുമ്പോൾ പറയും, ഇപ്പോൾ സെക്രട്ടറി മുമ്പോട്ട് വന്ന് വരവൊക്കെ ഒന്ന് കാണണം, രണ്ട് പേനായും ആ നടത്തവും. ഞാൻ ചോദിച്ചു, നിനക്ക് പുസ്തകക്രമം ഒന്ന് ക്രമത്തിൽ പറയാം, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ. സ്തോത്രം. ചില സെക്രട്ടറിക്ക് പൊതുവെ പ്രാർത്ഥിക്കാൻ പോലും, എല്ലാവരുടെയും കാര്യമല്ലേ, പ്രാർത്ഥിക്കാൻ പോലും അറിയത്തില്ല. ചിലർ അഭിഷേകം പോലും പ്രാപിച്ചതല്ല. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടുന്നല്ലാതെ ഇവന് യാതൊരു ചൈതന്യമുള്ളവനല്ല. അതിനാണ് സെക്രട്ടറി. അതാ പറഞ്ഞത്, ഇത് ദൈവം അറിഞ്ഞ കേസല്ല. സഭയുടെ രക്ഷാധികാരി അത് മൂപ്പില കിടന്ന് ഉടക്കുണ്ടാക്കാതിരിക്കാൻ അവിടെ ആക്കി വെച്ചിരിക്കുന്നതാണ്. അല്ലേ, ഇങ്ങനെ കിടന്ന് മെനയുണ്ടാക്കും. അതിനാ സൈഡിലൊരു കസേരയും കൊടുത്ത വിട്ടിരിക്കുക, പുള്ളിയാണ് രക്ഷാധികാരി. ഇതൊന്നും ദൈവം അറിഞ്ഞ കേസല്ല. ദൈവം നിയമിച്ചത് ഈ അഞ്ചു പേരെയാണ്: അപ്പോസ്തോലൻ, പ്രവാചകൻ, സുവിശേഷകൻ, ഇടയൻ, ഉപദേഷ്ടാവ്. അല്ലാത്തൊരു കേസും അവിടുന്ന് നിയമിച്ചതല്ല ദൈവത്തിന്റെ മഹത്വം. ഈ അഞ്ച് ഗ്രൂപ്പുകാരെ ദൈവസഭയ്ക്ക് തന്നത് എന്തിനാ? താഴത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ദൈവമക്കൾ ക്രിസ്തുവിന്റെ തലയോളം സകലത്തിലും വളരാൻ, ആത്മീക അഭിവൃദ്ധിപ്പെടുവാൻ, ആത്മീക വളർച്ച പ്രാപിക്കുവാൻ ദൈവം സഭയ്ക്ക് തന്നവരാണ് ഈ അഞ്ചു പേരെയും.